Kairali T V സംഘടിപ്പിക്കുന്ന പട്ടുറുമാൽ മെഗാ ഇവന്റ് ഇന്ന് അരങ്ങേറും. കോഴിക്കോട് സരോവരം ട്രേഡ് സെന്ററിൽ ഇന്ന് വൈകിട്ടാണ് മെഗാ ഇവന്റ് നടക്കുക. മെഗാ ഇവന്റിന് മുന്നോടിയായുള്ള അവസാനവട്ട റിഹേഴ്സലുകൾ മത്സരാർത്ഥികൾ പൂർത്തിയാക്കി. കൈരളിയുടെ ജനപ്രിയ പരിപാടിയായ പട്ടുറുമാലിനെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് കോഴിക്കോട് നഗരം.
മലബാറിന്റെ മൊഞ്ചേറും മാപ്പിളപ്പാട്ടിന്റെ ഇശലുകളും ഈണങ്ങളുമായി കോഴിക്കോട് നഗരത്തെയും ജനഹൃദയങ്ങളെയും കീഴടക്കാനൊരുങ്ങുകയാണ് പട്ടുറുമാലും മെഗാ ഇവന്റിലെ മത്സരാർത്ഥികളും. മാപ്പിളപ്പാട്ടിന്റെ ലഹരിയിൽ മുങ്ങി നിൽക്കുകയാണ് കാലിക്കറ്റ് ട്രേഡ് സെന്റർ. പട്ടുറുമാലിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള അവസാനഘട്ട ഒരുക്കങ്ങളും പൂർത്തിയായി. പട്ടുറുമാൽ മെഗാ ഇവന്റിനെയും ഗ്രാൻഡ് ഫിനാലെയും വരവേൽക്കുന്നതിന്റെ ആവേശത്തിലാണ് മത്സരാർത്ഥികളും വിധികർത്താവായ ശബനം റിയാസും.
കൽബില് തേനൊഴുകണ കോഴിക്കോട്, കടലമ്മ മുത്തണ കര കോഴിക്കോട്, അലുവാ മനസ്സുള്ളൊരീ കോഴിക്കോട്, വേണേ കണ്ടോളി ചെങ്ങായി നമ്മളെ കോഴിക്കോട്.
അപ്പം ഞങ്ങൾ കോഴിക്കോടിൻ്റെയൊക്കെ ഒരു അടിപൊളി പാട്ട് പാടി കഴിഞ്ഞിരിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. പട്ടുറുമാലിൻ്റെ സീസൺ ട്വൽവ് ഗ്രാൻഡ് ഫിനാലെ അതിവിജയകരമായിട്ട് തന്നെ പൂർത്തിയാക്കിയിട്ട് ഗ്രാൻഡ് ഫിനാലയിലേക്ക് ഞങ്ങൾ കോഴിക്കോട് ദേ വന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്.
ജനപ്രിയ ഗായകരായ അൻവർ സാദത്ത്, അമൃത സുരേഷ്, സിന്ധു പ്രേംകുമാർ, ശബനം റിയാസ്, സജന സലീം, യുംന അജിൻ, ആദിൽ അത്തു തുടങ്ങിയ താരങ്ങൾ നയിക്കുന്ന സംഗീത വിരുന്നും ദിൽഷ പ്രസന്നൻ, റനീഷ റഹ്മാൻ എന്നിവർ നയിക്കുന്ന നൃത്തച്ചുവടുകളും മെഗാ ഇവന്റിന്റെ ഭാഗമായി അരങ്ങേറും. ജനപ്രിയ റിയാലിറ്റി ഷോ ആയ പട്ടുറുമാൽ സീസൺ ട്വൽവിന്റെ ഗ്രാൻഡ് ഫിനാലെ അരങ്ങേറുന്നതിനോടൊപ്പം ടൈറ്റിൽ വിന്നറെയും മെഗാ ഇവന്റിൽ തെരഞ്ഞെടുക്കും. Kairali News, Kozhikode.